എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നാം സാധാരണയായിട്ട് സ്ഥിരമായി കേൾക്കുന്ന ഒരു കാര്യമാണ്, വിധിയെ പഴിച്ചിട്ട് കാര്യമുണ്ടോ, അല്ലെങ്കിൽ തലേ വരെ മായ്ക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? പിന്നെ മറ്റൊരു കാര്യമുണ്ട്, വരാനുള്ളത് വഴിയിൽ തങ്ങില്ല. ഇങ്ങനെയൊക്കെയുള്ള സാമാന്യ വചനങ്ങൾ, സാമാന്യവൽക്കരണം നമുക്ക് ഒരുപാട് കേൾക്കാൻ പറ്റും. ഇതിൽ എന്താണ് വാസ്തവമുള്ളത്, അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം രണ്ട് ചെറിയ കഥകൾ പറയാം, അതിൽ നിന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടും. അതായത്, ഒരു ആശ്രമത്തിലെ സന്യാസി ഒരു ശിഷ്യനെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് നീന്തൽ പഠിപ്പിക്കാനായിട്ട് തൊട്ടടുത്തുള്ള നദിയിലിറങ്ങി അതിന് ശ്രമിച്ചു. അപ്പോഴേക്കും അവൻ പറഞ്ഞു, ഞാൻ ഏറ്റവും പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, എനിക്ക് കൊട്ടാരത്തിലെ പണ്ഡിതനാകാനാണ് ആഗ്രഹം, അല്ലാതെ മീൻകാരനോ അല്ലെങ്കിൽ തുഴച്ചിലുകാരനോ അല്ലെങ്കിൽ വഞ്ചിക്കാരനോ കക്ക വാരാനോ മീൻ പിടിക്കാനോ ഒന്നും ഞാൻ പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ നീന്തൽ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞു. അത്രയും സമയം കൂടി ഞാൻ പണ്ഡിതനാകാനായിട്ടുള്ള വിദ്യകൾ എല്ലാം പഠിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ സാധുവായിട്ടുള്ള ആ ഗുരു പറഞ്ഞു, എല്ലാം നിൻ്റെ ഇഷ്ടം പോലെ ആകട്ടെ എന്ന് പറഞ്ഞ് ആ കാര്യം അങ്ങനെ കഴിഞ്ഞു. അവൻ പറഞ്ഞ പോലെ തന്നെ അവൻ കൊട്ടാരത്തിലെ പണ്ഡിതനായി. അതേസമയം ഈ നദിയിലൂടെ തന്നെ ഒരു തവണ യാത്ര ചെയ്തപ്പോൾ ഒരു ചുഴിയിലകപ്പെട്ട് ആ വള്ളം മറിഞ്ഞ് ഇയാൾക്ക് അപകടം വരികയും ചെയ്തു. ഗുരുവിനോട് ആൾക്കാർ പറഞ്ഞത് ഇങ്ങനെയാണ്, എല്ലാം വിധി എന്ന് കരുതി ആശ്വസിക്കാം. അന്നേരം ഗുരു പറഞ്ഞു, ഇത് വിധിയല്ല, വെറുതെ വിധിയെ പഴിക്കണ്ട, ഇത് അവൻ്റെ ധിക്കാരം കൊണ്ട് സംഭവിച്ചതാണ്. ഇനി അടുത്ത ഒരു ചെറിയ കഥ പറയാം. രണ്ട് മീനുകളെ ഒരു ചെറിയ കൂടയിലാക്കി ഒരു മനുഷ്യൻ അതിനെ തോട്ടിൽ നിന്ന് പിടിച്ചതാണ്. രണ്ട് ചെറിയ മീനുകളാണ്. അത് ചെറുതായിട്ട് പിടയ്ക്കുന്നൊക്കെയുണ്ട് ആ കൂടയിൽ തന്നെ, പക്ഷേ അത് തലയിൽ വെച്ചുകൊണ്ട് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നാമത്തെ മീൻ പറഞ്ഞു, ഞാൻ വിധിക്ക് കീഴടങ്ങിയാണ്, കാരണം നമുക്കിനി വേറെ ഒന്നും ചെയ്യാനില്ല, എല്ലാം വരുന്നത് പോലെ അനുഭവിക്കുക അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് പിടയ്ക്കുന്നത് നിർത്തി. അതേസമയം രണ്ടാമത്തെ മീൻ ഇതൊന്നും വകവയ്ക്കാതെ അത് തുടർച്ചയായിട്ട് കൂടയ്ക്ക് മേളിൽ അടപ്പുണ്ടെങ്കിലും അതിൻ്റെ മേളിലേക്ക് ചാടാൻ വേണ്ടി അത് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നു.
അങ്ങനെ ഒരുപാട് തവണ ശ്രമം പാഴായി, രക്ഷപ്പെടാൻ പറ്റിയില്ല. പക്ഷേ ഒരു തവണ ഈ നടന്നു പോയ ആളിൻ്റെ കാല് ചെറുതായിട്ടൊന്ന് തട്ടിയപ്പോൾ ആ കൂടയുടെ അടപ്പ് പൊങ്ങിപ്പോയി. അതേ സമയമായിരുന്നു ഈ രണ്ടാമത്തെ മീൻ കുതിച്ച് ചാടിയത്. അങ്ങനെ ആ മീൻ താഴോട്ട് ചാടി ആ ഒരു ചതുപ്പിലേക്കാണ് വീണത്. അതിലേക്ക് വീണിട്ട് ആ മീനിൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. ഈ രണ്ട് കഥയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായ കാര്യം എന്താണ്? വിധിയെന്ന് കരുതി നാം നമ്മുടെ കാര്യത്തെ അങ്ങനെ അലസതയോടെ മടിയോടെ കാര്യങ്ങൾ ചെയ്യാനുള്ള കൃത്യനിർവഹണ ശേഷി ഇല്ലാതെ വെറുതെ അങ്ങ് വിട്ടുകൊടുക്കുക. പിന്നെ വിധിയെ പഴിക്കുന്നവർക്ക് കിട്ടുന്ന ചില ഗുണങ്ങളുണ്ട്. അതായത് സ്വന്തം മനസ്സിനെ ആശ്വസിപ്പിക്കാം, പിന്നെ സ്വന്തം തെറ്റിനെ സാമാന്യവൽക്കരിച്ച് മറ്റുള്ളവരുടെ അടുത്ത് അത് അവതരിപ്പിക്കാം. കാരണം കുറ്റം എൻ്റേതല്ല, അത് ദൈവത്തിൻ്റെയാണ്, അത് വിധിയുടെ കുഴപ്പമാണ്, അത് ഈ പ്രപഞ്ചത്തിൻ്റെ നിയമം തന്നെയാണ്, എനിക്കത് മാറ്റിമറിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ സ്വയം ആശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു പഴുത് കണ്ടുപിടിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? നിഷ്ക്രിയരായിട്ട് സ്വയം കണ്ടെത്തുന്ന ഒരു ആശ്വാസമായിട്ടും ഒരു പഴുതായിട്ടും ഈ കാര്യത്തെ ഉപയോഗിക്കാതെ കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് തയ്യാറെടുത്ത് ചിട്ടയായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റെ വിജയം കിട്ടും. സ്വന്തം ഉത്തരവാദിത്വത്തെ മറന്നുകൊണ്ട് ഇങ്ങനെ ഓരോ പഴിയും പറഞ്ഞ് വെറുതെ സമയം കളയരുത്. നാം അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ എന്തൊക്കെ ശാസ്ത്രീയമായിട്ട് മുൻകൂട്ടി ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കുക, പ്രശ്ന പരിഹാരം നോക്കുക. ചില വീഴ്ചകളും തെറ്റുകളും പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അത് തന്നെ ആവർത്തിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ പഴമക്കാർ പറയുന്ന വിധി, അതായത് destiny അല്ലെങ്കിൽ fate എന്ന് പറയുന്ന തലേവര എന്നൊക്കെ പറയുന്ന കാര്യം ഉണ്ടോ എന്നൊരു സംശയം വരും. ശരിക്കും അങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, കോവിഡിൻ്റെ കാലഘട്ടം വന്നു. ആ സമയത്ത് ഉന്നത യോഗ്യതകളുള്ള ഡോക്ടർമാർ, അതുപോലെ നേഴ്സുമാർ, അതുപോലെ വിവിധ മെഡിക്കൽ രംഗത്തുണ്ടായിരുന്ന സയൻറ്റിസ്റ്റുകൾ, ഇവരെല്ലാം മരണപ്പെട്ടു പോയി. അപ്പോൾ അവിടെയൊന്നും അവർക്കൊന്നും ചെയ്യാനില്ലായിരുന്നു. കാരണം അവരുടെ ജോലി അതുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് അവർക്ക് മാറി നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെ ഒരു വിധി എന്ന് കരുതി സമാധാനിക്കാനേ പറ്റൂ. ക്രിയേറ്റിവിറ്റി, സ്വന്തം ഹാർഡ് വർക്ക്, അതിനെ മാറ്റി വയ്ക്കരുത്. അത് ചെയ്യാനുള്ളത്, നമുക്ക് ചെയ്യാനുള്ളത് നല്ലപോലെ നാം ചെയ്യുക. ദൈവത്തിൻ്റെ കയ്യിലാണ് ബാക്കിയുള്ള കാര്യങ്ങളിരിക്കുന്നത്. അതാണ് വിധി എന്ന് പറയുന്ന പഴമക്കാർ പറയുന്ന ഒരു കാര്യം. അല്ലാതെ അലസതയ്ക്കുള്ള ഒരു മാർഗമല്ല വിധിയെ പഴിക്കുന്നത് കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്.